ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഉത്രാടത്തിൻ്റെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം തിരുവോണം നക്ഷത്രം, അവിട്ടത്തിൻ്റെ ആദ്യ പാദം, രണ്ടാം പാദം. മകരക്കൂറിൻ്റെ, മകരം രാശിക്കൂറിൻ്റെ 2024 ജൂലൈ മാസഫലമാണ് പറയാൻ പോകുന്നത്. മേടം രാശിക്കൂറ് മുതൽ ധനു രാശിക്കൂറ് വരെയുള്ള ജൂലൈ മാസഫലത്തിൻ്റെ വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. സൂര്യൻ്റെ പ്രഭാവം സഞ്ചാരം ആറാം കൂറിലും ഏഴാം കൂറിലുമാണ് ജൂലൈ മാസം സഞ്ചരിക്കുന്നത്. ജൂൺ 15 വരെ ആറാം കൂറിലും 15-ന് ശേഷം ഏഴാം കൂറിലും. ആറാം കൂറിൽ സഞ്ചരിക്കുന്ന കാലത്ത് സ്ഥാനഗുണം, ആരോഗ്യം, കാര്യജയം ഇതൊക്കെ അനുഭവങ്ങളിൽ വന്നു ചേരും. ഏഴാം കൂറിൽ സഞ്ചരിക്കുന്ന സമയത്ത് ശാരീരിക പ്രയാസം, ഉദരപീഡ, കുറച്ച് കൂടുതൽ സഞ്ചരിക്കുക, സ്ത്രീകളുമായിട്ടുള്ള ചില ചർച്ച വിഷയങ്ങളോ എല്ലാം വന്നു ചേരണം. ഈ കാലഘട്ടത്തിൽ മനസ്സ് സ്വയം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അത് അനുകൂല സ്ഥിതി ഉണ്ടാക്കും. അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഇനി വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുകയും ചെയ്യും. ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. നല്ല പുരോഗതി ഉണ്ടാകും. സഹോദരങ്ങളും ബന്ധുക്കളും കൂട്ടായ പ്രവർത്തനവും യോജിച്ച് സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകും. അപ്രതീക്ഷിതമായി സാമ്പത്തിക ലാഭം വരാൻ സാധ്യതയുണ്ട്. ഉദരസംബന്ധമായ ചില്ലറ അസുഖം വരാനും സാധ്യതയുണ്ട്. മറ്റ് പകർച്ചവ്യാധികൾ പിടിപെടാതെ ശ്രദ്ധിക്കണം. പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കും. മേലധികാരികളിൽ നിന്ന് സഹായം ലഭിക്കും. പ്രേമിച്ച് വിവാഹം കഴിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. മത്സര പരീക്ഷകളിൽ ചെയ്തവർക്ക് വിജയം കൈവരിക്കും. യാത്രകൾ ഇടയ്ക്കിടെ ചെയ്യേണ്ടതായിട്ട് വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും.
പൊതുജനങ്ങളിൽ നിന്ന് നല്ല അഭിപ്രായങ്ങളും അവരുമായി നല്ല സമ്പർക്കം പുലർത്താനും സാധിക്കും. കുടുംബപരമായ കാര്യങ്ങളിൽ നേതൃത്വം വഹിക്കും. സന്തോഷകരവും മനസ്സമാധാനവും കൈവരിക്കും. ചില ഭാഗ്യാനുഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ബുധൻ ജൂലൈ 19-ന് ഏഴാം കൂറിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് എട്ടാം കൂറിലേക്ക് സഞ്ചരിക്കും. അത് കുടുംബസുഖവും കാര്യഗുണവും ഉണ്ടാകും. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള നേട്ടമോ പിതൃസ്വത്തോ വന്നു ചേരാനുള്ള സന്ദർഭം ഉണ്ടാകും. കൂട്ടു ബിസിനസ്സോ മറ്റു കൂട്ടായ പ്രവർത്തനങ്ങൾ മൂലമോ ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകാൻ സാധിക്കും. ചില ഇടപാടുകളിൽ വിജയമുണ്ടാകും. പണം കിട്ടാതെ പണം കടം കൊടുത്ത് കിട്ടാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ മാസം തന്നെ അത് നേടാൻ സാധിക്കും. ലോൺ ഇതര കടം വാങ്ങുന്നവർക്ക് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കടം വാങ്ങുവാൻ. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും അതുമൂലം പുറത്തു പോകാനോ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. ശാസ്താവിനും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഗണപതിക്കും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.